അസ്സലാമു അലൈക്കും. കർശനമായ ആ വാക്ക് കേട്ട് അവൾ തിരിഞ്ഞു നോക്കി. ഉമ്മയാണ്. അവരുടെ ആ വാക്കുകൾക്ക് അവൾക്ക് ഒരു മറുപടിയും ഉണ്ടായിരുന്നില്ല. ഒന്നും പറയാതെ അവൾ അടുക്കളയിലേക്ക് നടന്നു. എന്തോ അവൾക്ക് തന്റെ ഉമ്മാനെയും ഉപ്പാനെയും കാണണമെന്ന് തോന്നി. കൂടെ തന്റെ ഇക്കാനെയും. ആ നെഞ്ചിൽ ചേർന്ന് പൊട്ടിക്കരയാൻ വെമ്പി നിൽക്കുന്നു തന്റെ ഹൃദയം. ഹേയ്, താനിത് എന്തൊക്കെയാ ചിന്തിക്കുന്നേ? എന്റെ സങ്കടം അവരെ കൂടെ അറിയിക്കണോ? തന്റെ ഇക്ക, ഇക്കാന്റെ ഉപ്പ, ഒന്നും പ്രതികരിക്കാൻ കഴിയാത്ത രണ്ട് ജന്മങ്ങൾ. അവർക്ക് വേണ്ടി താനിവിടെ ഉണ്ടാവണം. അവർക്ക് താനേയുള്ളൂ. മുഖം കഴുകി അവൾ ഡൈനിങ്ങിലേക്ക് നടന്നു. എല്ലാവരും ഭക്ഷണം കഴിച്ചു അവരുടെ പാട്ടിനു പോയിരിക്കുന്നു. ആകെ വൃത്തികേടാക്കിയിരിക്കുന്നു ഇവിടെ ഭക്ഷണരീതി ഒക്കെ കണ്ട് അവൾക്ക് എന്തോ പോലെ തോന്നി. പാത്രവും വേസ്റ്റുകളും എല്ലാം എടുത്തു മാറ്റി അവൾ ഉപ്പാനെ കഴിക്കാനായിട്ട് വിളിച്ചു. മോളെ, നീ എന്തെങ്കിലും കഴിച്ചോ? ഞാൻ കഴിച്ചോളാം ഉപ്പാ. മോളെ, ഇവിടെ നീ എത്തിപ്പെട്ടതിൽ എനിക്ക് സങ്കടം തോന്നുന്നു. പക്ഷേ എന്റെ മോന്. ഉപ്പാ, എന്താ ഇത്? ഞാൻ ഇക്കാനെ വിളിച്ചു വരാം, ഉപ്പ ഇരിക്ക്. അവൾ നിസാറിനെ വിളിക്കാനായി റൂമിലേക്ക് നടന്നു. അല്ല, ഇത്ര ഒക്കെ പ്രശ്നം ഇവിടെ ഉണ്ടായിട്ടും തന്റെ ഇക്ക ഒന്ന് പുറത്തേക്ക് വന്നില്ലല്ലോ എന്ന് അവൾ ഓർക്കാതിരുന്നില്ല. അവൾ റൂമിന്റെ അടുത്തെത്തി പതിയെ ഒന്ന് മുട്ടി. തുറന്നോ സാജി. നിസാറിന്റെ ശബ്ദം കേട്ട് അവൾ വാതിൽ തുറന്നു അകത്ത് കയറി. വാ, നീ ഇത്ര നേരം എവിടെയായിരുന്നു? പുറത്തേക്ക് വരാൻ മനസ്സ് കൊതിച്ചതാ തന്നെ കാണാനും. പക്ഷേ പത്ത് മണിക്ക് ശേഷമല്ലാതെ എനിക്കിവിടുന്ന് പുറത്ത് കടക്കാൻ അവകാശം ഇല്ല മോളെ. അതെന്താ ഇക്കാ, ഈ വീട്ടിൽ എല്ലാം വിചിത്രമാണല്ലോ. അത് അങ്ങനെ ആണെടി. നീ വാ, നീ ഒന്നും കഴിച്ചില്ലല്ലോ. ഞാൻ ചെന്നിട്ടേ എന്നും ഉപ്പ എന്തേലും കഴിക്കുള്ളൂ. ഇക്കാ, എനിക്ക്. ഏയ് പേടിക്കണ്ട, ഞാനില്ലേ നിനക്ക്. അല്ല, നീ കരഞ്ഞോ? മുഖം വല്ലാതിരിക്കുന്നു. ഇല്ല ഇക്കാ, എനിക്കറിയാം സാജി, നിനക്ക് ഇന്ന് തന്നെ സങ്കടം. അതും ഞാൻ കാരണം. സോറി. മോളെ. ഇക്ക ഒന്ന് മിണ്ടാതിരിക്ക്. എന്റെ ഇക്കാന്റെ സ്നേഹം അതാണ് എന്റെ കരുത്ത്. അവൻ അവളെ തന്നോട് ചേർത്തു പുറത്തേക്ക് നടന്നു. ഉപ്പാ, ഞങ്ങൾ ഒന്ന് സാജിയുടെ വീട് വരെ പോകുവാ. സാജിയുടെ ഉപ്പ വിളിച്ചിരുന്നു. ഭക്ഷണം കഴിക്കാനിരുന്നപ്പോൾ നിസാർ ഉപ്പാനോടായി പറഞ്ഞു. ആ നിങ്ങൾ പോയി വാ മക്കളെ. ഉപ്പ വരുന്നോ എന്റെ വീട്ടിലേക്ക്? ഇല്ല മോളെ, നിങ്ങൾ പോയി വാ, ഞാൻ പിന്നൊരിക്കൽ വരാം. അതും പറഞ്ഞു അദ്ദേഹം ഭക്ഷണം മതിയാക്കി എഴുന്നേറ്റു. ഇക്കാ, നിങ്ങൾ കഴിക്ക്, എനിക്ക് കുറച്ച് ജോലിയുണ്ട്, അത് തീർത്ത് പെട്ടെന്ന് വരാം. സാജി, നീ പോയി വേഗം റെഡിയാവാൻ നോക്ക്. അതൊക്കെ ആമിനത്താത്ത ചെയ്തോളും.
ഇല്ല. ഇക്കാ, അവർ രാവിലെ പോയി പിന്നെ വന്നില്ല. എന്നാ ഉമ്മ ചെയ്തോളും. ഞമുക്കവിടെ എത്തണ്ടേ. ഏയ് അത് വേണ്ട, ഞാൻ വേഗം വരാം. അവനെ വിട്ട് അവൾ വീണ്ടും അടുക്കളയിലേക്ക്. ഫുഡുമെല്ലാം റെഡിയാക്കി അവൾ ഒന്ന് തിരിഞ്ഞപ്പോൾ സമയം പന്ത്രണ്ടേ മുപ്പത്. ആരെയും ഇതുവരെ ഈ വഴിക്കൊന്നും കണ്ടതേയില്ല. പെങ്ങന്മാർ ഒക്കെ രാവിലെ പോയതാ. മറ്റ് മൂന്ന് പേരെ കാണാനേ ഇല്ല. തന്റെ പേടി കാരണം തിരക്കാൻ പോയതുമില്ല. അവൾ പെട്ടെന്ന് റൂമിലേക്ക് നടന്നു. നിസാർ റെഡിയായിക്കൊണ്ടിരിക്കുന്നു. എന്റെ സാജി, നീ ഒന്ന് പെട്ടെന്ന് റെഡിയാവോ. ആ ഇക്കാ, ഞാനൊന്ന് നിസ്കരിക്കട്ടെ, പത്ത് മിനിറ്റ്. അല്ല, ഇക്ക നിസ്കരിച്ചോ? ആ പിന്നല്ലാതെ, നീ ചെല്ല് വേഗം. നിസ്കാരം കഴിഞ്ഞു അവൾ വേഗം റെഡിയായി. നിസാർ അവളെ ഒന്ന് നോക്കി. തന്റെ സാജി ഒരുപാട് സുന്ദരിയാ. ഇത്രയും നാളും ആരും കൊണ്ടോകാതെ പടച്ചോൻ എനിക്കായി കരുതി വച്ചതാ ഇവളെ. ഇക്കാ, എന്താ ഇങ്ങനെ നോക്കുന്നേ, ആദ്യായിട്ട് കാണുവാണോ? അവളെ ചോദ്യം കേട്ട് അവൻ അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. ശേഷം അവൻ അവളെ അരികിലേക്ക് നീങ്ങി നീങ്ങി നിന്ന് കൊണ്ട് പറഞ്ഞു. അതേടി, നിന്നെ എപ്പോൾ കണ്ടാലും ആദ്യമായിട്ട് കാണുന്നത് പോലെയാ തോന്നുന്നേ. അത്രക്ക് മൊഞ്ചാല്ലേ നീ. ഒന്ന് പോയിക്കാ, കൊഞ്ചാതെ. അവൻ തള്ളി മാറ്റി. അവൾ പറഞ്ഞു. കൊഞ്ചാനുള്ള ടൈം ഇതല്ല. ഓ, അതിനും ടൈമുണ്ടോ? ആ ഉണ്ട്, അത് എപ്പോഴാ? ഇക്കാ, തമാശ കളിക്കല്ലേ, വാ. ഓ ഓ ശരി മാഡം. അവന്റെ വാക്ക് കേട്ട് ചിരിയോടെ അവനെയും കൂട്ടി അവൾ പുറത്തേക്ക് നടന്നു. ഉമ്മാ, ഉപ്പാ, ഞങ്ങൾ പോയി വരട്ടെ. നിസാറിന്റെ വിളി കേട്ട് അവർ പുറത്തേക്ക് വന്നു. എങ്ങോട്ടാ നിങ്ങൾ? ഉമ്മാ, ഞങ്ങൾ ഇവളുടെ വീട് വരെ പോയി വരട്ടെ, നാളെയേ വരുള്ളൂ. ഇവിടെ ആരാ നിസാറേ നിങ്ങൾ പോയാൽ? നിങ്ങളൊന്നും പോരെ ഇവിടെ? പിന്നെയാണെങ്കിൽ ഞങ്ങൾ നാളെ വരുമല്ലോ ഉമ്മാ. ഇവിടെ ഭക്ഷണമൊക്കെ വേണ്ടേ? അതിനല്ലേ ഉമ്മ ആമിനാത്ത. അവരെ ഞാൻ ഇന്ന് പറഞ്ഞു വിട്ടു. ഇനി അവർ വരില്ല ഉമ്മാ. നിങ്ങളൊക്കെ ഇല്ലേ, പോരാത്തതിന് തസ്നി ഇല്ലേ, ഒരു ദിവസമല്ലേ. എനിക്ക് വയ്യ ഇതൊന്നും ചെയ്യാൻ. പിന്നെ തസ്നിയെ കൊണ്ട് പണിയെടുപ്പിച്ചിട്ട് അവളുടെ ഉപ്പ അറിഞ്ഞാൽ. നിങ്ങൾ രാത്രി ഇങ്ങ് പോരാൻ നോക്ക്. പറ്റില്ല ഉമ്മാ, ഞാൻ ക്യാഷ് തരാം. തൽക്കാലം ഫുഡ് ഹോട്ടലിൽ നിന്ന് വരുത്തിക്ക്. അതും പറഞ്ഞ് ഉപ്പാനോട് സലാം പറഞ്ഞു സാജിയെയും കൂട്ടി അവൻ പുറത്തേക്ക് നടന്നു. തന്റെ കാർ സ്റ്റാർട്ട് ചെയ്തു. നേരെ ഖാദർക്കാന്റെ വീട്ടിലേക്ക്. വണ്ടിയുടെ ശബ്ദം കേട്ടാണ് ഖാദർക്ക വരാന്തയിലേക്ക് വന്നത്. മക്കളെ, അവരെത്തി. മക്കളോട് വിവരം പറഞ്ഞു. ഖാദർക്ക വണ്ടിയുടെ അരികിലേക്ക് നടന്നു. കാറിൽ നിന്ന് ഇറങ്ങിയ നിസാർ അദ്ദേഹത്തിന് സലാം പറഞ്ഞു. സലാം മടക്കി അദ്ദേഹം നിസാറിന്റെ കൈ പിടിച്ചു. മോളെ വാ.
ഉപ്പ എന്തെടുക്കുവായിരുന്നു? ഞാൻ നിങ്ങളെ നോക്കി നിൽക്കുവായിരുന്നു മോളെ. യാത്ര ഒക്കെ സുഖമായിരുന്നോ മോനെ? അതേ ഉപ്പാ. സംസാരിച്ചു കൊണ്ട് അവർ വീട്ടിലേക്ക് മെല്ലെ നടന്നു. ഇത്താത്താ. ഒരുപാട് ദിവസം ഉമ്മാനെ കാണാതെ പെട്ടെന്നൊരു ദിവസം ഉമ്മാനെ കണ്ട സന്തോഷം പോലെ കുഞ്ഞിയുടെ മുഖത്ത്. മോളെ കുഞ്ഞി. മാളൂ. സാജി അവരെ രണ്ടു പേരെയും തന്നിലേക്ക് ചേർത്തു പിടിച്ചു. എന്റെ മക്കൾക്ക് സുഖമല്ലേ? അതേ ഇത്താത്താ. ഇത്താത്താനെ കാത്തിരിക്കുവാ ഞങ്ങൾ. വാ. മാളുവിന്റെയും കുഞ്ഞിയുടെയും കൈ പിടിച്ചു അവൾ മുന്നിൽ നടന്നു. ഞമ്മൾ ഒരു പാവം കൂടെ ഉണ്ടേ. കുറച്ചു സ്നേഹം ഈ പാവത്തിനും തന്നെ തന്നേക്കണേ. പിറകിൽ നിന്ന് നിസാറിന്റെ കമന്റ് കേട്ടപ്പോൾ ആണ് മാളുവിനും കുഞ്ഞിക്കും പരിസരബോധമുണ്ടായത്. അതിനു മറുപടി എന്താ പറയാ എന്നായി മാളുവും കുഞ്ഞിയും. അവരുടെ മുഖം കണ്ട് നിസാർ ചിരിച്ചു കൊണ്ട് പറഞ്ഞു. പേടിക്കണ്ട, സാരമില്ല. ഞാൻ ചുമ്മാ പറഞ്ഞതല്ലേ. അളിയൻ വാ. ഒരു പുഞ്ചിരിയോടെ കുഞ്ഞി നിസാറിനെ ക്ഷണിച്ചു. വീട്ടിലേക്ക് കയറി സാജി നേരെ പോയത് ഉമ്മാന്റെ റൂമിലേക്ക്. ഉമ്മാ അസ്സലാമു അലൈക്കും. വഅലൈക്കുമുസ്സലാം. എന്റെ കുട്ടി വന്നോ? ആ ഉമ്മാ. ഉമ്മാക്ക് സുഖമല്ലേ? അതേ മോളെ. അല്ല മോളെ മുഖത്ത് എന്താ ഒരു വല്ലായ്മ? എന്റെ മുഖത്തോ? ഉമ്മാക്ക് വെറുതെ തോന്നിയതാവും. ഒരുപാട് ദൂരം യാത്ര ചെയ്തു വന്നതല്ലേ മോളെ. മക്കൾ എവിടെ പോയാലും മക്കളുടെ മനസ്സ് വായിക്കാൻ കഴിയുന്നവരാ ഉമ്മമാർ. അത് എന്റെ മോള് മറന്നു പോവരുത്. ഉമ്മാ ഒന്നുമില്ല ഉമ്മ വിഷമിക്കല്ലേ. അത് പറഞ്ഞു കഴിഞ്ഞതും അവളെ രക്ഷക്കായി പടച്ചോൻ പറഞ്ഞയച്ച പോലെ നിസാർ അവരുടെ അരികിലേക്ക് വന്നു. ഉമ്മാ. അവൻ അവരുടെ അരികിൽ വന്ന് ഇരുന്ന് വിശേഷങ്ങൾ ചോദിച്ചു കൊണ്ടിരുന്നു. ഉമ്മാ ഞാനിപ്പോൾ വരാം. നിങ്ങൾ സംസാരിക്ക്, ഞാൻ അടുക്കളയിലേക്ക് ചെല്ലട്ടെ. അവൾ എങ്ങനെയോ റൂമിൽ നിന്ന് പുറത്തു കടന്നു. അല്ലാഹ്, തന്റെ ഉള്ളിലെ സങ്കടം തന്റെ ഉമ്മയേക്കാൾ മനസ്സിലാക്കാൻ കഴിവുള്ളവർ ആരുമില്ല. രക്ഷപ്പെടാനാവില്ല തനിക്ക്, പക്ഷെ രക്ഷപ്പെടണം. തന്റെ ഒരു സങ്കടവും ഇവിടെ ഒരു വേദന വേദനയാവരുത്. തന്റെ ഇക്ക കൂടെയുണ്ടല്ലോ, അത് മാത്രമാണ് സന്തോഷം. എന്താ ഇത്താത്ത, ആലോചനകൾക്കൊന്നും വിരാമം കൊടുക്കാനായില്ലേ? ഇതാ വെള്ളം കുടിക്ക്. പെട്ടെന്ന് മാളുവിന്റെ മുന്നിൽ എത്തിയത് അവൾ അറിഞ്ഞില്ല. ഒന്ന് പോടി, ഞാൻ വെറുതെ. ആ ഒരുപാട് നാളായി വെറുതെ. നീ ഇക്കാക്ക് വെള്ളം കൊടുത്തോ? ആ അതൊക്കെ കൊടുത്തു. ഇത്താത്ത ഇത് കുടിക്ക്. അവളുടെ കയ്യിൽ നിന്ന് വെള്ളം വാങ്ങി അവൾ അടുക്കളയിലേക്ക് നടന്നു. അടുക്കളയിൽ അടുത്ത വീട്ടിലെ ഇത്താത്തമാർ ഉണ്ടായിരുന്നു. എല്ലാവരോടും വിശേഷങ്ങൾ പറഞ്ഞു അവൾ. ഫുഡൊക്കെ കഴിഞ്ഞപ്പോഴേക്കും സമയം അഞ്ച് മണി. സാജി അവളുടെ റൂമിലേക്ക് നടന്നു. നിസാർ അവിടെ എന്തോ ബുക്സ് നോക്കിയിരിക്കുന്നു. ഇക്കാ. ആ വന്നോ, എല്ലാവരെയും കണ്ടോ? ആ ഇക്കാ. ബോറടിച്ചോ ഇക്കാക്ക് ഇവിടെ എത്തിയിട്ട്? ഏയ് ഇല്ലടോ, ഇത് എന്റെ കൂടെ വീട് അല്ലേ.
എല്ലാവരെയും സ്നേഹം കാണുമ്പോൾ ശരിക്കും എനിക്ക് വല്ലാത്ത സന്തോഷമാണ് തോന്നുന്നത്. അതുകൊണ്ട് ഒരിക്കലും ഒരു ബോറടി ഉണ്ടാവില്ല. പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ നിന്നോട്. എന്താ ഇക്കാ? നമുക്കൊന്ന് പുറത്തു പോയാലോ? അത് വേണോ ഇക്കാ? വേണം സാജി. കൂടെ തന്റെ അനിയത്തിമാരെയും കൂട്ടാം. ഇക്കാ. എന്താടി? ഒന്നുമില്ല. അവൻ അപ്പോഴാണ് അവളെ മുഖം ശ്രദ്ധിച്ചത്. ആ കണ്ണുകൾ രണ്ടും നിറഞ്ഞൊഴുകുന്നു. എന്താ സാജി നിനക്ക്? വാത്സല്യത്തോടെ അവളുടെ മുഖം അവൻ കയ്യിലെടുത്തു. എന്തേലും സങ്കടം ഉണ്ടോ നിനക്ക്? രാവിലെ മുതൽ ഞാൻ ശ്രദ്ധിക്കുന്നു. വീട്ടിൽ നിന്ന് ഉമ്മ എന്തെങ്കിലും പറഞ്ഞിട്ടാണോ? പറ നീ എന്നോട്. അങ്ങനെ ഒന്നുമില്ല ഇക്കാ. എന്നോട് ഇക്ക കാണിക്കുന്ന ഈ സ്നേഹം, എന്റെ അനിയത്തിമാരോട് കാണിക്കുന്ന സ്നേഹം എല്ലാം കൂടെ കണ്ടപ്പോൾ ഞാൻ എന്താണ് ഇതിന് മാത്രം പുണ്യം ചെയ്തത്? ഇതിനാണോ കരയുന്നേ? നീ ഒരു പൊട്ടിപ്പെണ്ണാണ്. ചെറിയ കാര്യങ്ങൾക്ക് വേണ്ടി കരയുന്നു. സാജി, നീ കണ്ണ് തുടക്ക്. ഈ കണ്ണ് നിറഞ്ഞാൽ തകരുന്നത് എന്റെ ഹൃദയമാണ്. അവളുടെ മുടിയിൽ തലോടി അവൻ പറഞ്ഞു. സാജി, ഞാൻ പറയട്ടെ നീ ചെയ്ത പുണ്യം എന്താണ്? ഈ സാലിഹായ ഭാര്യ എന്ന പദവി എനിക്ക് മാത്രമായി ഇത്രനാൾ കാത്തുവച്ചത്. അതാണ് നീ ചെയ്ത പുണ്യം. അവൻ അവളുടെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞു. സാജി കണ്ണ് തുടച്ചു. ഉഷാറാവ്. എന്നിട്ട് അവരെ കൂടെ വിളിക്ക്. ഉപ്പാനോട് പറഞ്ഞു നോക്ക്. അവരെ കൂടെ കൊണ്ടോവാം. അവൾ മുഖവും കണ്ണും തുടച്ച് പുറത്തേക്ക് നടന്നു. മാളു, നീ എവിടെ? ആ ഇത്താത്ത, ഇവിടേക്ക് വാ. വരാന്തയിൽ നിന്നാണ് അവൾ അങ്ങോട്ട് നടന്നു. അവിടെ ഉപ്പയും അനിയത്തിമാരും സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. എന്താ ഇത്താത്ത, അളിയന് എന്തേലും വേണോ? വേണ്ട മോളെ. ഉപ്പ. എന്താ മോളെ പറ. ഇക്ക പറഞ്ഞു പുറത്തൊന്നു പോവാമെന്ന്. ആ ആയിക്കോട്ടെ, നിങ്ങൾ പോയി വാ. അതല്ല, നമുക്ക് എല്ലാവർക്കും കൂടെ പോവാമെന്നാ പറഞ്ഞെ. മോളെ ഞാനില്ല, നിങ്ങൾ പോയി എല്ലായിടത്തും കണ്ട് വാ. എന്നാൽ ഇവരെ കൊണ്ട് പോവാണ്. ആയിക്കോട്ടെ, കൊണ്ടോയിക്കോ. മാളു കുഞ്ഞി, നിങ്ങൾ റെഡിയാവ്, നമുക്ക് പോയി വരാം. ആദ്യം അവർ ഒന്ന് മടിച്ചെങ്കിലും സാജിയുടെ നിർബന്ധത്തിന് അവർ ഓക്കെ പറഞ്ഞു. ഉപ്പാനോട് യാത്ര പറഞ്ഞു. നിസാർ സാജിയെയും അനിയത്തിമാരെയും കൂട്ടി പുറത്തേക്ക് നടന്നു. കാർ സ്റ്റാർട്ട് ചെയ്തു. സാജി, പോവാം. ആ ശരി ഇക്കാ. നിസാർ വണ്ടിയെടുത്തു മുന്നോട്ട്. സാജി തന്റെ അനിയത്തിമാരെ നോക്കി. അവരുടെ മുഖത്തെ സന്തോഷം അത് എത്രയെന്ന് അവൾക്ക് വായിച്ചെടുക്കാൻ കഴിഞ്ഞു. ഇത്രനാളും അവരെ ഒന്ന് പുറത്തേക്ക് കൊണ്ടുപോവാൻ പോലും ആരും ഉണ്ടായിരുന്നില്ല. അവൾക്ക് എന്തോ സ്വപ്നം കാണുന്നത് പോലെ തോന്നി. തല ചെരിച്ചു അവൾ നിസാറിന്റെ മുഖത്തേക്ക് നോക്കി. പടച്ചോൻ ഈ മനുഷ്യനെ എനിക്ക് തരാൻ മാത്രം എന്നിൽ എന്തുണ്ട്?
അവളുടെ നോട്ടം ശ്രദ്ധിച്ച പോലെ അവൻ അവളെ നോക്കി കണ്ണുറുക്കി കാണിച്ചു. അവൾ ചിരിച്ചു കൊണ്ട് നോട്ടം പിൻവലിച്ചു. അവർ നേരെ പോയത് ബീച്ചിലേക്കാണ്. കാറിൽ നിന്ന് ഇറങ്ങി മാളുവും കുഞ്ഞിയും ഓടുകയായിരുന്നു. അത് കണ്ട് സാജി നിസാറിന്റെ കയ്യിൽ ഒന്ന് മുറുക്കി പിടിച്ചു. അവളുടെ പിടിയിൽ അവന് മനസ്സിലായി എന്താണ്. അവളെ നോക്കി അവൻ പറഞ്ഞു. അവർ സന്തോഷിക്കട്ടെ സാജി. അവരുടെ സന്തോഷം അതാണ് നമ്മുടെ സന്തോഷവും. നിനക്ക് പോണോ അവരെ കൂടെ? വേണ്ട ഇക്കാ. എനിക്ക് ഇതൊക്കെ മതി. എന്റെ മക്കളുടെ സന്തോഷം. അവളുടെ മുഖം സന്തോഷം കൊണ്ട് നിറയുന്നത് അവൻ നോക്കി നിന്നു. ഇവൾക്ക് എല്ലാം അറിയാം. തന്നെക്കാൾ ഒരുപാട് മുകളിലാണ് തന്റെ സാജിയുടെ മനസ്സ്. അനിയത്തിമാരെ സ്വന്തം മക്കളായി നോക്കുന്ന ഇവൾക്ക് തന്റെ വീട് ഒരു സ്വർഗമാക്കാൻ കഴിയുമെന്നതിൽ ഒരു സംശയവുമില്ല. അനിയത്തിമാർക്ക് വേണ്ടി അവർ എല്ലായിടത്തും പോയി അവർക്ക് വേണ്ടിയതൊക്കെ വാങ്ങിക്കൊടുത്തു. രാത്രി പുറത്ത് നിന്ന് ഭക്ഷണം കഴിച്ചു. ഉപ്പാക്കും ഉമ്മാക്കും ഉള്ള ഭക്ഷണവുമായി നിറഞ്ഞ സന്തോഷത്തോടെ അവർ വീട്ടിലേക്ക് തിരിച്ചു. ഉമ്മാ, ഇവിടെ ആരുമില്ലേ? ഒരു ചായ തരാൻ എത്ര സമയമായി പറയുന്നു. നവാസിന്റെ ഉറക്കെയുള്ള ശബ്ദം കേട്ടാണ് ആയിഷുമ്മ അടുക്കളയിൽ നിന്ന് ഹാളിലേക്ക് വന്നത്. എന്താ മോനെ? അല്ല ഉമ്മാ, ഇവിടെ ഇന്ന് ചായ ഒന്നുമില്ലേ? ഇപ്പോൾ കൊണ്ടുവരാം, നിങ്ങൾ ഇരിക്ക്. നവാസും തസ്നിയും കഴിക്കാനായി ഇരുന്നു. ആയിഷുമ്മ ചപ്പാത്തിയും കറിയുമായി വന്നു അവർക്ക് മുന്നിൽ വച്ചു. അയ്യേ, ഇതാണോ ഇന്ന്? ഉമ്മാക്ക് അറിയൂലേ എനിക്ക് ഈ വക ഭക്ഷണമൊന്നും ഇഷ്ടമല്ലെന്ന്? എന്താ ഉമ്മാ നിങ്ങളിങ്ങനെ? നവാസിന് ഇഷ്ടമുള്ളത് ഉണ്ടാക്കിക്കൂടെ? തസ്നിയുടെ ചോദ്യം കൂടെ കേട്ടപ്പോൾ അവനൊന്നു പരുങ്ങി. അത് മോളെ, ഞാൻ എഴുന്നേൽക്കാൻ വൈകി. ആ ശരി, ഇനി ഇത് ആവർത്തിക്കരുത് നവാസ്. വാ നമുക്ക് പുറത്തു നിന്ന് കഴിക്കാം. ഇതൊക്കെ കണ്ടിട്ട് തന്നെ ഛർദിക്കാൻ വരുന്നു. അതും പറഞ്ഞു തസ്നി എഴുന്നേറ്റു. പിന്നാലെ ഉമ്മാനെ തറപ്പിച്ചു നോക്കി നവാസും. റൂമിലേക്ക് പോയ തസ്നി ആകെ ദേഷ്യത്തിലായിരുന്നു. നവാസ്, നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് എനിക്ക് ഇഷ്ടമില്ലാത്തത് എന്തെങ്കിലും ഇവിടെ കണ്ടാൽ എന്റെ സ്വഭാവം മാറും. അതിനെന്താ തസ്നി ഇവിടെ ഉണ്ടായത്? ഒന്നുമുണ്ടായില്ലേ? രാവിലെ ഒരു ചായക്ക് പോലും മറ്റുള്ളവരെ കാൽ പിടിക്കണം. ഞാൻ പലവട്ടം പറഞ്ഞതാ ഇവിടന്ന് എന്റെ വീട്ടിലേക്ക് പോവാൻ. അപ്പോൾ നവാസിന് ഉമ്മാനെ വിട്ടു വരാൻ കഴിയില്ലെന്ന്. തസ്നി, നീ ഒന്ന് അടങ്ങ്. ഇപ്പോൾ ഇവിടെ നിന്നാലേ ഉമ്മാന്റെ ഈ സ്ഥലം എനിക്ക് കിട്ടുള്ളൂ. അത് എനിക്ക് കിട്ടണം. അപ്പോൾ നിങ്ങളെ ഇക്ക. അതാണ് പറഞ്ഞെ നമുക്ക് ഉമ്മാനെ നമ്മുടെ വരുതിക്ക് കൊണ്ടുവരണം. അതിന് നീ കുറച്ചു സ്നേഹമൊക്കെ അഭിനയിക്കണം. അപ്പോൾ ഇക്കയൊക്കെ പുറത്ത്.
നിന്നോട് ആണെങ്കിൽ ഉമ്മാക്ക് ഭയങ്കര കാര്യവുമാണ്. ഒക്കെ ഞാൻ നോക്കാം. നവാസ് പറയുന്നത് പോലെ. എന്തായാലും ടൗണിലുള്ള ഈ വീട് കളയാൻ എനിക്ക് മനസ്സില്ല. അതിന് ഇത് നിങ്ങളെ ഇക്ക ഉണ്ടാക്കിയതല്ലേ. അപ്പോൾ എങ്ങനെ നമുക്ക് കിട്ടും? അതിന് ഇക്ക ഉണ്ടാക്കിയതിന് എന്താ തെളിവ്? ഇക്ക ക്യാഷ് അയച്ചു തന്നല്ലാതെ ഇതിന് വേണ്ടി ഓടി നടന്നത് ഞാനാ. ഓ അങ്ങനെ. അതാണ് പറഞ്ഞത് അല്ലേ. അല്ലെങ്കിലും ഇക്കാക്ക് നിങ്ങളെ ഈ വീട് ഒന്നും വേണ്ട. സാജിദാന്റെ ഒരുപാട് സ്വത്ത് കിട്ടാനുണ്ടല്ലോ. ഇതിനേക്കാൾ ഒരുപാട് ഉണ്ടാവും. അതും പറഞ്ഞു അവൾ ഉറക്കെ ചിരിച്ചു. കൂടെ നവാസും. വാ വൈകണ്ട നമുക്കൊരു ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു വരാം. ഉമ്മാ. തസ്നിയുടെ വിളിയാണ്. എന്താ മോളെ? ഞങ്ങളൊന്ന് പുറത്തു പോയി വരാം. ഉമ്മ വരുന്നോ? ഇല്ല മോളെ നിങ്ങൾ പോയി വാ. ഉമ്മ ഫുഡൊന്നും ഉണ്ടാക്കണ്ട. ഉമ്മാക്കുള്ള ഫുഡ് ഞങ്ങൾ കൊണ്ടുവരാം. അതും പറഞ്ഞു അവർ പുറത്തേക്ക്. ഇതെല്ലാം കേട്ട് പ്രതികരിക്കാൻ പോലും കഴിയാതെ പോയ ഒരു പാവം മനുഷ്യൻ ആ വീട്ടിൽ ഉണ്ടായിരുന്നു. ഒരു കാലത്ത് ആ നാട്ടിലെ പ്രമാണിയായ കുന്നോത്തു അബൂബക്കർ സാഹിബ്. ആ മനുഷ്യൻ ഇങ്ങനെ ആയിപ്പോവാൻ കാരണമെന്താ? ആ കാലത്തേക്ക് നമുക്ക് പതിയെ പോവാം. തസ്നിയുടെയും നവാസിന്റെയും രാവിലത്തെ കണിയെന്ന പോലെ അവർ പോകാനിറങ്ങിയപ്പോൾ നിസാറിന്റെ കാർ ഗേറ്റ് കടന്നു വരുന്നത്. വണ്ടിയിൽ നിന്ന് നിസാറും സാജിയും ഇറങ്ങി.